ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി ഷവർമ പോളൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മസാല വഴറ്റാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പോളയാണിത്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ ഇതിൽ ഫില്ലിങ് തയ്യാറാക്കലാണ്. അപ്പോൾ കുറച്ച് ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ ഒരു തക്കാളി കൂടി ഇട്ടിട്ട് മുറിച്ചിട്ടിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും മയോണൈസും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിച്ചപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ വേണ്ടുന്നത് മൂന്ന് മുട്ടയാണ്. അപ്പോൾ മൂന്ന് മുട്ട മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ കപ്പിൽ തന്നെ ആണ് ഞാൻ ബാക്കിയൊക്കെ മെഷർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ കപ്പിൽ ഒരു കപ്പ് പാല്, ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഏത് കപ്പിലാണോ അടിച്ചെടുക്കുന്നത് ആ കപ്പിൽ തന്നെ മെഷർ ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി കൂടി ഇട്ടിട്ട് ഞാനൊന്ന് അടിച്ചെടുത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പാന് ചൂടാക്കിയിട്ട് നമ്മൾ അടിച്ചു വെച്ച ബാറ്ററിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കുക. ചുറ്റുമായിട്ട് എവിടെയും ബാക്കിയാണ്ട് മൊത്തമായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തമായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ ബാക്കി വന്ന ബാറ്റർ കൂടി ചുറ്റുമായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ അപ്പോൾ അഞ്ച് മിനിറ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ തക്കാളിയും ക്യാരറ്റെല്ലാം മുറിച്ചിട്ട് വെക്കിയതിന് നിങ്ങൾക്ക് നിങ്ങളെ എന്താ ഡെക്കറേറ്റ് ചെയ്യുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ക്യാപ്സിക്കൊക്കെ മേലെ വെച്ചാൽ നല്ല രസമുണ്ടാവും. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഗ്ലാസിൻ്റെ ലിഡാണെങ്കിൽ ഇവിടെ കടലാസോ അലുമിനിയം ഫോയിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടക്കണം. പിന്നെ ഇതാ വേറൊരു പാത്രത്തിൻ്റെ മുകളിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റെല്ലാം ആയി. അപ്പം എല്ലാം മൊത്തം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ച് വേവാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റെല്ലാം ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഷവർമ പൊള റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം മക്കളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഷവർമയാണ്. മസാല വഴറ്റിയോ ഒന്നും ചെയ്യണ്ട, നമുക്കൊരു അരമണിക്കൂർ കൊണ്ടെല്ലാം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.